അന്തരിച്ച കേരള കോൺഗ്രസ് നേതാവും മുൻ ധനമന്ത്രിയുമായ കെ എം മാണിക്ക് അന്ത്യോപചാരം അർപ്പിക്കാൻ നടൻ Mammootty എത്തി. Pala യിലെ സ്വവസതിയിലെത്തിയാണ് Mammootty കെ എം മാണിക്ക് അന്ത്യോപചാരം അർപ്പിച്ചത്. പ്രിയ നേതാവിന് അന്ത്യോപചാരം അർപ്പിക്കാൻ Mammootty എത്തിയെന്നറിഞ്ഞതോടെ ആയിരക്കണക്കിന് ആളുകളാണ് Pala യിലെ മാണിയുടെ വസതിയിലേക്ക് ഒഴുകിയെത്തിയത്. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു കെ എം മാണി ചൊവ്വാഴ്ച വൈകിട്ടോടെ അന്തരിച്ചത്. തുടർന്ന് എറണാകുളത്ത് നിന്നും ഇന്നലെ ആരംഭിച്ച വിലാപയാത്ര ഇന്ന് രാവിലെയാണ് കോട്ടയത്തെത്തിയത്. ഇന്ന് വൈകിട്ട് നാലിന് ഇടവകയായ Pala സെയിന്റ് തോമസ് കത്തീഡ്രൽ പള്ളിയിലാണ് മാണിയുടെ അന്ത്യശുശ്രൂഷകൾ നടക്കുക. വിലാപയാത്ര Pala യിലെത്തിയപ്പോഴാണ് മെഗാസ്റ്റാർ Mammootty മാണിക്ക് അന്ത്യോപചാരം അർപ്പിക്കാനെത്തിയത്. മാണിയുടെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെച്ചിരിക്കുന്ന Pala യിലെ കരങ്ങോഴയ്ക്കൽ തറവാട്ടിലാണ് താരം ഇന്ന് രാവിലെയോടെ എത്തിയത്. Mammootty എത്തും എന്ന് അറിഞ്ഞതോടെ പോലീസ് കനത്ത സുരക്ഷയാണ് ഒരുക്കിയത്. Mammootty എത്തിയതോടെ കേരള കോൺഗ്രസ് പ്രവർത്തകർ മാത്രമല്ല, Pala യിലെ വലിയ ജനസമൂഹം തന്നെ താരത്തിനെ കാണാനായി തള്ളിക്കയറിയിരുന്നു. മാണിയുടെ ഭാര്യ Kuttiyamma യെ കൈകളിൽ പിടിച്ചും മകൻ jose k mani യെ ചേർത്ത് പിടിച്ചും തലോടിയും താരം ആശ്വസിപ്പിച്ചു. പ്രായത്തെ അതിജീവിക്കുന്ന ഊർജമുണ്ടായിരുന്നു കെ എം മാണിക്കെന്നാണ് ഭൗതിക ശരീരത്തിൽ അന്ത്യോപചാരം അർപ്പിച്ചുകൊണ്ട് Mammootty പറഞ്ഞത്. നികത്താനാകാത്ത നഷ്ടമാണ് മാണിയുടെ വിയോഗമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മാണി സാറും താനും തമ്മിൽ വളരെ വ്യക്തിപരമായിട്ട് അടുപ്പമുണ്ട്. Pala ഭാഗത്ത് ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടെത്തിയാൽ മാണി സാർ അന്വേഷിക്കുമായിരുന്നു. ജീവിതത്തെ യൗവനത്തിന്റെ കാഴ്ചപ്പാടിലൂടെയാണ് അദ്ദേഹം നിരീക്ഷിച്ചിരുന്നതെന്നും Mammootty അന്ത്യോപചാരം അർപ്പിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. News desk Cine Life.